ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പഴം പാലും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം അവലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു ക്രിസ്പി ആകുന്നത് വരെ നമ്മളത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അവൽ ഇഷ്ടമല്ലാത്തവർക്ക് അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുത്താലും മതി. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പഴം കഷ്ണങ്ങളാക്കി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു മഞ്ഞ നിറമായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഴത്തിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പകുതി പാലാണ് പേക്കുന്ന ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പാലൊന്ന് തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവറും കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കൂടെ പാൽപ്പൊടി ഇട്ടുകൊടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലെ കട്ടകളൊക്കെ ഒടിച്ചൊടിച്ചൊന്ന് നല്ല രീതിയിലൊന്ന് ഒടിച്ചെടുക്കാം. അപ്പോഴത്തേന് നമ്മൾ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ടാവും. പാലിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഏലക്കായി ഞാൻ പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിലൊക്കെ പഞ്ചസാര ചേർത്തതാണ്, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ, കൂടുതലാവൊന്നും വേണ്ട. പിന്നെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കുന്നത് വരെ നമ്മൾ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മളൊന്ന് വേവിച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ തിളച്ച് തിളച്ച് ഇതൊന്ന് കുറുകി വരും കേട്ടോ. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച പഴം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അവൽ വറുത്തെടുത്തില്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വഴറ്റിക്കൊണ്ടേയിരിക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പർ ടേസ്റ്റായിരിക്കും. പാലും പഴം കിട്ടിയാൽ ഇത് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാം കേട്ടോ.
മതിയായിരിക്കും കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും good bye.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, Bye.